കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise IGNOU Focus two point IGNOU മുൻകാല അൾട്ടിമേറ്റ് ചോദ്യ പേപ്പർ അനാലിസിസ് പാർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് ബി എ സോഷ്യോളജിയുടെ ഫസ്റ്റ് ഇയർ പേപ്പർ ആയിട്ടുള്ള B S O C one zero two ആണ്. സോ നമ്മൾ ജനറൽ അനാലിസിസ് പാർട്ടിലേക്ക് നോക്കുന്നതെന്ന് പറയുന്നത് past year question papers അതിന്റെ ബ്രോഡ് തീംസും എങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മുടെ പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ ടൈപ്സ് നമ്മളെടുത്ത് നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് കൊളോണിയലും പോസ്റ്റ് കൊളോണിയൽ പെർസ്പെക്റ്റീവ്സിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതായത് ഓറിയന്റലിസ്റ്റിന്റെ റോൾ എന്താണ്, കൊളോണിയൽ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ റോൾ, മിഷണറി പെർസ്പെക്റ്റീവ് എങ്ങനെയാണ് എന്നുള്ളത്. ഇനി nationalism and independence time period നമ്മൾ നോക്കുന്ന സമയത്ത് എ ആർ ദേശായി അതുപോലുള്ള തിങ്കേഴ്സിന്റെ നാഷണലിസം കോൺസെപ്റ്റുകൾ, അവരുടെ നേഷൻ സ്റ്റേറ്റ് പോലുള്ള കോൺസെപ്റ്റുകൾ ചോദിക്കുന്നുണ്ട്. ഇനി സോഷ്യൽ സ്ട്രക്ചർ ആൻഡ് ചേഞ്ചസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ tribes, village, town, cities, agrarian classes relate ചെയ്തിട്ടുള്ള ടോപ്പിക്സുകൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി എക്കണോമിക് സ്ട്രക്ചേഴ്സ് എടുത്തു കഴിഞ്ഞാൽ exploration of capitalist informal economics, labour laws and industrial development relate ചെയ്തിട്ടുള്ളത് വരുന്നുണ്ട്. ഫാമിലി ആൻഡ് കിൻഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ the questions on family structure, marriage patterns, kinship systems relate ചെയ്തിട്ട് വരുന്നുണ്ട്. റിലീജിയൻ എടുത്തു കഴിഞ്ഞാൽ ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റും അവരുടെ പെർസ്പെക്റ്റീവ്സ് ഓഫ് റിലീജിയൻ എന്താണ്, അതിന്റെ റോൾ എന്താണ്, റിലീജിയന്റെ റോൾ എന്താണ് സൊസൈറ്റിക്കകത്ത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇനി റേസ് ആൻഡ് എത്നിസിറ്റി എടുത്തു കഴിഞ്ഞാൽ discussion on race and ethnicity concepts related ആയിട്ടുള്ള തിയറീസും ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് കവറേജ് ഓഫ് സിലബസ് ടോപ്പിക്സ് ആണ്. സിലബസ് എന്ന് പറയുന്ന ഒരു വാസ്റ്റ് ഏരിയ ആണ്. അത് എങ്ങനെയാണ് ആ സിലബസിലെ സ്പെസിഫിക് യൂണിറ്റ്സുകൾക്ക് സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ളതിന്റെ ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, ഏതൊക്കെ ടോപ്പിക്സിന് ഹയർ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം എന്നുള്ളത്. സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ മേജർ ഡിസ്കോഴ്സസ് എന്ന് പറയുന്ന ഒരു ബ്ലോക്കാണ്. ആ ബ്ലോക്കിനകത്ത് വരുന്നതെന്ന് പറയുന്നത് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ്, അതായത് ഇൻഡോളജിസ്റ്റിന്റെ കോൺട്രിബ്യൂഷൻസ് എന്താണ് എന്നുള്ളത്. Colonial discourse, colonial perspectives, administrators, missionary perspectives, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊളോണിയൽ ഡിസ്കോഴ്സിനകത്ത് വരുന്നത്. ഇനി നാഷണലിസ്റ്റ് ഡിസ്കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എ ആർ ദേശായിയുടെ വ്യൂ ഓൺ നാഷണലിസം എന്നത് റിലേറ്റഡ് ആസ്പെക്ട്സ് ആണ് ആ ഒരു നാഷണലിസം ഡിസ്കോഴ്സിനകത്ത് ചോദിക്കുന്നത്. ഇനി ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി വൺ എടുത്തു കഴിഞ്ഞാൽ ട്രൈബൽ ക്വസ്റ്റ്യൻസ്, ട്രൈബൽസിന്റെ മെയിൻ ഫീച്ചേഴ്സ്, അവരുടെ സോഷ്യൽ കണ്ടീഷൻസ് എങ്ങനെയാണ് എന്നുള്ളതാണ് അതിനകത്ത് വരുന്നത്. ഇനി അതിനകത്ത് തന്നെ വരുന്ന വേറൊരു ടോപ്പിക്കാണ് വില്ലേജ്, ടൗൺ ആൻഡ് സിറ്റി എന്ന് പറയുന്നത്. അതിനകത്ത് വരുന്ന village urbanisation, challenges faced by towns and cities relate ചെയ്തിട്ടുള്ള ടോപ്പിക്സുകൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ഏരിയയാണ്. ഇനി അഗ്രേറിയൻ ക്ലാസ്സസ് എടുത്തു കഴിഞ്ഞാൽ the capitalist social structures എങ്ങനെയാണ് അഗ്രേറിയൻ സ്ട്രക്ചേഴ്സിനെ ബാധിക്കുന്നത്, അത് അഗ്രേറിയൻ സോഷ്യൽ ക്ലാസ്സസ് ഏതൊക്കെയാണ് എന്നുള്ള രീതിയിലുള്ള ടോപ്പിക്സുകളും പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടതാണ്. ഇനി ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി ടു എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ family, marriage, kinship, family types, marriage patterns, kinship patterns വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി റിലീജിയൻ ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ ക്ലാസിക്കൽ സോഷ്യോളജിസ്റ്റും അവരുടെ perspective on religion, race and ethnicity എടുത്തു കഴിഞ്ഞാൽ question on race, ethnicity and related theories വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അടുത്ത പൊളിറ്റി ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ Indian political structure, post independence time period and nationalist nationalist building challenges ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഇനി എക്കണോമി ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ എക്കണോമി സൊസൈറ്റി തമ്മിലുള്ള റിലേഷൻഷിപ്സ് എന്താണ്, ഫോർമൽ എക്കണോമി എന്താണ്, ഇൻഫോർമൽ എക്കണോമി എന്താണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഇപ്പം ഇങ്ങനെയുള്ള ഏരിയാസ് പഠിക്കുന്ന സമയത്ത് എക്സാമ്പിൾസ് റിലേറ്റ് ചെയ്തിട്ട് എഴുതാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ആൻസർ കുറച്ചുകൂടെ എക്സ്ട്രാ മാർക്ക് ഫെച്ച് ചെയ്യുന്ന കാര്യമാണ്. ഇനി നോട്ടബിൾ പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലായിട്ടും എംഫസൈസ് കൊടുക്കേണ്ടത് കൊളോണിയൽ ഇമ്പാക്റ്റ് ആണ്. How colonial impact നമ്മുടെ ഇന്ത്യയിലേക്ക് എങ്ങനെയാണ് അതിനെ ബാധിച്ചിട്ടുള്ളത്, കൊളോണിയൽ പെർസ്പെക്റ്റീവ്സിനെ ഡീപ്ലി മനസ്സിലാക്കുക, അഡ്മിനിസ്ട്രേറ്റീവ്സിന്റെ വ്യൂസ് എങ്ങനെയാണ് സോഷ്യോളജി ഓഫ് ഇന്ത്യ ഷേപ്പ് ചെയ്തിട്ടുള്ളത്, ഹിസ്റ്റോറിക്കൽ ഫാക്ട്സുകളും കൊളോണിയൽ സ്റ്റഡീസ് എന്ന് പറയുന്നതിനെ പറ്റിയിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൊളോണിയൽ ഇമ്പാക്റ്റിനകത്ത് വരുന്നത്. അടുത്തത് നാഷണലിസം. നാഷണലിസം എടുത്ത് നോക്കുമ്പോൾ questions on nationalism, especially A R ദേശായിയുടെ perspectives വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു നമ്മുടെ കരിക്കുലത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. ഇനി അർബനൈസേഷൻ ആൻഡ് മോഡേണൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ അർബനൈസേഷൻ, മൈഗ്രേഷൻ, മൈഗ്രേഷന്റെ പാറ്റേൺസ്, അതെങ്ങനെ ഇന്ത്യൻ സൊസൈറ്റി ഇമ്പാക്ട് ചെയ്യുന്നു, കണ്ടംപററി സോഷ്യോളജിക്കൽ കൺസേൺസ് എന്താണ് ഇത് റിലേറ്റ് ചെയ്തിട്ട് വരുന്നത്, അതായത് അർബനൈസേഷൻ മോഡേണൈസേഷൻ റിലേറ്റ് ചെയ്ത് വരുന്ന പ്രോബ്ലംസും അതിന്റെ ഇമ്പാക്ട്സും ഡെഫിനറ്റ്ലി പഠിക്കണം. അടുത്ത എക്കണോമിക് സ്ട്രക്ചേഴ്സ് എടുത്ത് നോക്കുമ്പോൾ ഇൻഫോർമൽ സ്ട്രക്ചേഴ്സും ഉണ്ട്, ഫോർമൽ എക്കണോമി ഉണ്ട്. വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് ഈ ഒരു ഏരിയ പഠിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ എക്കണോമിക് ലാൻഡ്സ്കേപ്പിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഫാമിലി ആൻഡ് കിൻഷിപ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാമിലി സ്ട്രക്ചേഴ്സ് എങ്ങനെയാണ്, കിൻഷിപ്പ് സിസ്റ്റം എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഈ രണ്ട് സോഷ്യൽ യൂണിറ്റ്സുകൾ ഇവോൾവ് ചെയ്ത് വരുന്നത്, അതിൽ വരുന്ന മാറ്റങ്ങളും വ്യത്യാസങ്ങളും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. Summary of findings, B S O C one zero two എന്ന് പറയുന്ന പേപ്പർ എന്ന് പറയുന്ന ഒരു wide ranges of topic cover ചെയ്ത് വരുന്ന ഒരു സിലബസ് ആണ്. ഇതിന്റെ ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവും സ്ട്രക്ചറൽ പെർസ്പെക്റ്റീവും കണ്ടംപററി പെർസ്പെക്റ്റീവും ഓഫ് ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പം അത് പഠിക്കുന്ന സമയത്ത് ട്രൈബ്സ്, വില്ലേജ്, ടൗൺ, അതിന്റെ കോൺട്രിബ്യൂഷൻസ്, അത് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് കൊളോണിയൽ ഇമ്പാക്ട് ടൈം പീരീഡിൽ ഉണ്ടായിരുന്നത്, സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, നാഷണലിസം എന്ന് പറയുന്ന ടോപ്പിക് എന്താണ്, എക്കണോമിക് കണ്ടീഷൻസ് അതായത് ഫോർമൽ എക്കണോമി, ഇൻഫോർമൽ എക്കണോമീസ്, അത് തമ്മിൽ പഠിക്കണം. പിന്നെ ഫൗണ്ടേഷണൽ സോഷ്യൽ കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള ഫാമിലി, കിൻഷിപ്പ് ഒക്കെ ഡിസ്കസ് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയാസ് ഒക്കെ ഒന്ന് ഡീപ്ലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. So recommendation on for students: focus on major discourses, അതായത് നാഷണൽ പെർസ്പെക്റ്റീവ്, ഇൻഡോളജിക്കൽ പെർസ്പെക്റ്റീവ് പോലുള്ള മേജർ ഡിസ്കോഴ്സസ് ഫോക്കസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. അത് പഠിക്കുന്ന സമയത്ത് അതിന്റെ ക്രിട്ടിക്സ്, അവരുടെ ഓരോ തിങ്കേഴ്സിന്റെ കോൺട്രിബ്യൂഷൻസ് നന്നായിട്ട് പഠിക്കാം. പിന്നെ a deep dive into nationalism, അതായത് എ ആർ ദേശായിയുടെ കോൺസെപ്റ്റ് നാഷണലിസം ഡിസ്കോഴ്സിനെ പറ്റിയിട്ടുള്ളതിനെ പറ്റിയൊരു ഡീപ്പായിട്ടുള്ള നോളേജ് ഉണ്ടാവുക. Study on social structure like tribes, villages, urbanisation, agrarian ക്ലാസ്സസിനെ പറ്റിയിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. എക്കണോമിക് കണ്ടീഷൻസ്, അതായത് ഫോർമൽ ഇൻഫോർമൽ എക്കണോമിക്സ്, അതിന്റെ ഇമ്പാക്ടിനെ പറ്റിയിട്ട് പഠിക്കണം. Family and kinship patterns, marriage patterns, kinship systems, types of families പഠിക്കുക. ഇനി ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. B S O C one zero ടുവിന്റെ മൂന്ന് ബ്ലോക്കുകളാണ് ഉള്ളത്. ബ്ലോക്ക് ഒന്ന് എന്ന് പറയുന്ന അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ, ബ്ലോക്ക് ടു എന്ന് പറയുന്ന Integrating Indian Society one, block three എന്ന് പറയുന്ന Integrating Indian Society two. So ഏറ്റവും കൂടുതൽ പെർസെന്റേജ് ഓഫ് ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്, പിന്നെ block two, block one. So based on this നമുക്ക് അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യാം. ബ്ലോക്ക് വണ്ണിൽ നിന്ന് ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എട്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടൂവിൽ നിന്ന് ഒൻപത് ചോദ്യങ്ങളോളം വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിൽ നിന്ന് പതിനാല് ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്. സോ ഇത് ബേസ് ചെയ്തിട്ടുള്ള കീ ഒബ്സർവേഷൻ പാർട്ടിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് block three Integrating Indian Society two എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് നിന്ന് ഹയസ്റ്റ് ഫ്രീക്വൻസി ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ മോർ എംഫസൈസസ് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ഈ പറയുന്ന ബ്ലോക്കിനാണ്. അടുത്തത് block one Understanding India fewest questions ആണ് വന്നിട്ടുള്ളത്. ബട്ട് ലെസ് കവർ ചെയ്തിട്ടുള്ള എക്സാംസിന് വന്നിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ് ഈ ഒരു ബ്ലോക്കിൽ നിന്ന് വരുന്നത്. ഇനി ബ്ലോക്ക് ടു എടുത്തു കഴിഞ്ഞാൽ ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി വൺ എടുത്തു കഴിഞ്ഞാൽ മോഡറേറ്റ്ലി റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ബ്ലോക്കാണ്. സോ ഒരു ബാലൻസ്ഡ് കവർ ഓഫ് അപ്രോച്ച് ആണ് നിങ്ങൾ ഈ ഒരു ബ്ലോക്ക് പഠിക്കുന്ന സമയത്ത് വേണ്ടത്. ഇനി റെക്കമെൻഡേഷൻ ഫോർ സ്റ്റുഡൻസ്, അതായത് നിങ്ങൾ ഈ പറയുന്ന ട്രെൻഡ്സ് മനസ്സിലാക്കിയ സ്ഥിതിക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതും ബ്ലോക്ക് ത്രീ ആണ്. Because highest number of questions ആ ഒരു ബ്ലോക്ക് ത്രീയിൽ നിന്ന് വരുന്നുണ്ട്. സോ സോളിഡ് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ബ്ലോക്ക് ടൂവിനകത്ത് വേണം, അതായത് ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി വൺ എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത്. കാരണം ഇതൊരു മോഡറേറ്റ് റെപ്രസെന്റേഷൻ ആണ് നിങ്ങളുടെ എക്സാമിനേഷൻ പാറ്റേണിനകത്ത് ബ്ലോക്ക് ടുവിനെ പറ്റി വരുന്നത്. ഇനി ബ്ലോക്ക് വൺ എടുത്തു കഴിഞ്ഞാൽ ലെസ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെങ്കിൽ കൂടി ഈ ഒരു ബ്ലോക്കിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അതിനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് പാർട്ടാണ്. യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് agrarian classes, colonial discourse, economy and society, marriage, family, kinship, Indological discourse, industry and labour, nationalist discourses, polity and society, race and ethnicity, religion and society, tribe, village, town and city വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ബ്ലോക്കിനകത്ത് നിന്നുള്ള യൂണിറ്റിനകത്ത് നിന്ന് വരുന്നുള്ള ടോപ്പിക്സുകളാണ്. അടുത്ത ബ്ലോക്ക് വൺ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ എന്ന് പറയുന്നിട്ടുള്ള ബ്ലോക്കാണ്. ഇതിനകത്ത് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കൊളോണിയൽ ഡിസ്കോഴ്സ് നാല് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നാഷണലിസ്റ്റ് ഡിസ്കോഴ്സ് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ബ്ലോക്ക് ടു എടുത്തു കഴിഞ്ഞാൽ ഇന്റഗ്രേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി വൺ എടുത്ത് നോക്കിയാൽ ട്രൈബ്സിൽ നിന്ന് ഫോർ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. വില്ലേജ്, ടൗൺ ആൻഡ് സിറ്റിയിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അഗ്രേറിയൻ ക്ലാസ്സിൽ നിന്ന് ടു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇൻഡസ്ട്രി ആൻഡ് ലേബറിൽ നിന്ന് ടു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
ഇനി ബ്ലോക്ക് ത്രീ എടുത്തു കഴിഞ്ഞാൽ ഇന്ററോഗേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി ടു എടുത്തു കഴിഞ്ഞാൽ മാരേജ്, ഫാമിലി, കിൻഷിപ്പിൽ നിന്ന് ആറ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. റിലീജിയൻ സൊസൈറ്റിയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. റേസ് ആൻഡ് എത്നിസിറ്റിയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പൊളിറ്റി ആൻഡ് സൊസൈറ്റിയിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. എക്കണോമി ആൻഡ് സൊസൈറ്റിയിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി കീ ഇൻസൈറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് വൺ അണ്ടർസ്റ്റാൻഡിംഗ് ഇന്ത്യ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൊളോണിയൽ ഡിസ്കോഴ്സ് ഫ്രീക്വന്റ്ലി ടാർഗറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു യൂണിറ്റ് ആണ്. നാല് ചോദ്യങ്ങളോളം അതിനകത്ത് നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ് ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നാഷണലിസ്റ്റ് ഡിസ്കോഴ്സ് ചെയ്ത് ലെസ് ടാർജറ്റ് ആണ്, രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളൂ. ഇനി ബ്ലോക്ക് ടു എടുത്തു കഴിഞ്ഞാൽ ഇന്ററോഗേറ്റിംഗ് ഇന്ത്യൻ സൊസൈറ്റി വൺ എന്ന് പറയുന്ന ബ്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ടൗൺ, വില്ലേജ്, സിറ്റി എന്ന് പറയുന്നതിനകത്ത് ഹയസ്റ്റ് ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഈ ട്രൈബ് എന്ന് പറയുന്ന യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ നാല് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത agrarian classes and industry labour എന്ന് പറയുന്ന യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി block three integrating Indian society two എടുത്തു കഴിഞ്ഞാൽ മാരേജ്, ഫാമിലി, കിൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഒരു സ്ട്രോങ് എംഫസൈസ് നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിൽ ഉണ്ടായിരിക്കണം. ആറ് ക്വസ്റ്റ്യൻസ് ആണ് മാരേജ്, ഫാമിലി, കിൻഷിപ്പിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനി പൊളിറ്റി ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Religion and society, race and ethnicity, economy and society എന്ന് പറഞ്ഞ ഈ യൂണിറ്റ്സ് കംപ്ലീറ്റ്ലി നമ്മൾ എടുക്കുന്ന സമയത്ത് രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വരെയാണ് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. സോ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. ബട്ട് സ്ലൈറ്റ്ലി ഒരു ലോവർ എംഫസൈസ് കൊടുത്തതായിട്ടും കാണാനായിട്ട് പറ്റും. സോ നമുക്ക് ഈ എക്സാമിന് ഈ ഒരു യൂണിറ്റ് പഠിച്ചിട്ട് പോകണം. ഇനി വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഹയസ്റ്റ് ഫ്രീക്വൻസി റെപ്രസെന്റ് ചെയ്യുന്നത് ഡാർക്കർ ഷെയ്ഡ്സ് വെച്ചിട്ടാണ്. So lowest frequency lighter shades വെച്ചിട്ട് എംഫസൈസ് ചെയ്തിട്ടുണ്ട്. സോ റെക്കമെൻഡേഷൻ ഫോർ സ്റ്റുഡൻസ്, അതായത് നിങ്ങളുടെ ലേണേഴ്സ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫോക്കസ് ഏരിയാസ് ആയിട്ടുള്ള ഏരിയാസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ബ്ലോക്ക് വൺ എടുത്തു കഴിഞ്ഞാൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന് പറയുന്നത് കൊളോണിയൽ ഡിസ്കോഴ്സും ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സും ആണ്. ബ്ലോക്ക് ടു എടുത്തു കഴിഞ്ഞാൽ വില്ലേജ്, ടൗൺ, സിറ്റി, ട്രൈബ്സ് ഇതുപോലുള്ള യൂണിറ്റ്സുകളാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. ബ്ലോക്ക് ത്രീ എടുത്തു കഴിഞ്ഞാൽ family, kinship, marriage, polity, society ഇതുപോലുള്ള യൂണിറ്റ്സുകളാണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. സോ ഒരു ബാലൻസ്ഡ് അപ്രോച്ചുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടത്. സോ ഒരു വെൽ റൗണ്ടഡ് ആയിട്ടുള്ള ഒരു നോളജ് നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിനെ പറ്റിയിട്ട് ഉണ്ടാവും. സോ ഹയസ്റ്റ് ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസിന് മോർ എംഫസൈസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ടും ഉള്ളത്. ഇനി ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യുമ്പോൾ കീ ഫൈൻഡിങ്സിൽ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സിനകത്ത് meaning of Indology, Indological perspectives, influence on Indological perspectives, critique on Indological perspectives. So കൂടുതലും വന്നിട്ടുള്ളത് മീനിങ് ഓൺ ഇൻഡോളജിയിൽ ഒരു ക്വസ്റ്റ്യൻ, ഇൻഡോളജിക്കൽ പെർസ്പെക്റ്റീവിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ഇൻഫ്ലുവൻസ് ഓൺ ഇൻഡോളജിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ക്രിട്ടിക് ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇനി കൊളോണിയൽ ഡിസ്കോഴ്സസ് എടുത്തു കഴിഞ്ഞാൽ കൊളോണിയൽ പെർസ്പെക്റ്റീവ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, മിഷണറി പെർസ്പെക്റ്റീവ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് പെർസ്പെക്റ്റീവ് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, census and survey, villages and cities നിന്ന് ഒരു ക്വസ്റ്റ്യൻസും ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. അതേപോലെ തന്നെ influence on discourse on sociology of India എന്ന് പറഞ്ഞതിനകത്തും ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. നാഷണലിസ്റ്റ് ഡിസ്കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ concept of nation and nationalism ഒരു ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടില്ല. Indian nation and nationalism some major discourse ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. പക്ഷേ എ ആർ ദേശായിയുടെ വ്യൂ ഓൺ നാഷണലിസം ചോദിച്ചിട്ടുണ്ട്. പ്രാർത്ഥന ചാറ്റർജിയുടെ വ്യൂസ് നാഷണലിസം, എം ചൗധരിയുടെ വ്യൂസ് ഓൺ നാഷണലിസം ചോദിച്ചിട്ടില്ല. പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യയും അതിന്റെ ചലഞ്ചസും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ട്രൈബ് എടുത്തു കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ട്രൈബിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടില്ല.
Distinctive characteristics of ട്രൈബിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. സോഷ്യൽ എക്കണോമിക് കണ്ടീഷൻസ് ഓഫ് ട്രൈബിൽ നിന്നൊന്നും ഒന്നും വന്നിട്ടില്ല. Issues related to access of livelihood ചോദിച്ചിട്ടില്ല. Agrarian policies, land laws, land alienation among tribals ചോദിച്ചിട്ടില്ല. Tribes, forest, laws of land and livelihood, regulation on resistance, new kind of struggle on issue of land, ഇതിനൊന്നും ചോദ്യങ്ങൾ വന്നിട്ടില്ല. ബട്ട് വരാൻ ചാൻസ് ഉണ്ട്. സോ ഈ ഒരു ടോപ്പിക് ഒക്കെ എംഫസൈസ് കൊടുത്ത് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി ട്രൈബൽ അൺറെസ്റ്റ് ചെയ്ത് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി വില്ലേജ്, ടൗൺ ആൻഡ് സിറ്റി എടുത്തു കഴിഞ്ഞാൽ village and characteristics, issue of village autonomy ഒരു ക്വസ്റ്റ്യൻസ് വീതം വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്. ഇനി village and its social structure ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. Jajmani system, changes in village power structure and leadership, village and wider political system ഒരു ക്വസ്റ്റ്യൻസും വന്നിട്ടില്ല. ഇനി town cities in India, patterns of urbanization, definition of town and city, then demographic aspect, spatial pattern, growth of towns and cities ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പക്ഷെ മേലിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതിനൊന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ഇനി മൈഗ്രേഷനിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സോഷ്യൽ കൾച്ചറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. Problems concerning to current process of urbanization ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അടുത്ത അഗ്രേറിയൻ ക്ലാസ്സസ് എടുക്കുകയാണ് എങ്കിൽ agricultural activities and agrarian classes in India ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. Capitalist agrarian classes structures in India ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Non capitalist agrarian class structure in India zero questions ആണ് ചോദിച്ചിട്ടുള്ളത്. ഇൻഡസ്ട്രി ആൻഡ് ലേബറിൽ നിന്നും അതേപോലെ തന്നെയാണ്. കോൺസെപ്റ്റ് ഓഫ് ഇൻഡസ്ട്രി എന്ന് സീറോ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇൻഡസ്ട്രി ആൻഡ് it's types എന്ന് ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി evolution of industries in India, different outcomes of industrial policies, nature of labour force ഒന്നും ചോദിച്ചിട്ടില്ല. ഇൻഫോർമൽ ആൻഡ് ഫോർമൽ എംപ്ലോയ്മെന്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Origin of trade unions in India ചോദിച്ചിട്ടില്ല. ലേബർ ആൻഡ് വെൽഫെയർ ലെജിസ്ലേഷൻ ചോദിച്ചിട്ടുണ്ട്. ഇനി ഫാമിലി ആൻഡ് മാരേജ് കിൻഷിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഫാമിലി ചോദിച്ചിട്ടില്ല. ടൈപ്സ് ഓഫ് ഫാമിലി ചോദിച്ചിട്ടുണ്ട്, രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് മാരേജ് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. കോൺസെപ്റ്റ് ഓഫ് കിൻഷിപ്പ് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. ഫംഗ്ഷൻസ് ഓഫ് ഡിസെന്റ് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് കിൻഷിപ്പ് ചോദിച്ചിട്ടില്ല. ഇനി റിലീജിയൻ ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ sociological theories of explaining relationship between religion and society ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. Sociological perspective on religion and society in India ചോദിച്ചിട്ടില്ല. സം റിലീജിയൻസ് ഇൻ ഇന്ത്യ അതും ചോദിച്ചിട്ടില്ല. റേസ് ആൻഡ് എത്നിസിറ്റി എടുത്തു കഴിഞ്ഞാൽ defining race, race as a social construction, racism, ethnic group and ethnicity ഒന്നും തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടില്ല. തിയറീസ് ഓഫ് എത്നിസിറ്റിയും ഡിഫറൻസ് ബിറ്റ്വീൻ റേസ് ആൻഡ് എത്നിസിറ്റിയും ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. ഈ പൊളിറ്റി ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ ഡിഫൈനിങ് പൊളിറ്റി ഒന്നും ചോദിച്ചിട്ടില്ല. Political system and its components ഒന്നും ചോദിച്ചിട്ടില്ല. നോഷൻസ് ഓഫ് പവർ ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. State and state nation and society cut ചെയ്യണം. സ്റ്റേറ്റ് നേഷൻ ആൻഡ് സൊസൈറ്റി ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. Emergence of Indian nation state ഒന്നും ചോദിച്ചിട്ടില്ല. Nature of politics in Indian independent India ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. നാഷണൽ ഇന്റഗ്രേഷൻ ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി എക്കണോമി ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ കോൺസെപ്റ്റ് ഓഫ് എക്കണോമി ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. ടൈപ്സ് ഓഫ് എക്കണോമി ഒരു തവണ ചോദിച്ചിട്ടില്ല. ഇൻഫോർമൽ എക്കണോമി ആൻഡ് ഓവർവ്യൂ ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. Strategies for transition towards formal economy ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല.
റെക്കമെൻഡേഷൻ ഫോർ സ്റ്റുഡൻസ്, അതായത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളതെന്ന് വെച്ചാൽ ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സുകൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാം. ഈ ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊളോണിയൽ ഡിസ്കോഴ്സ്, അതായത് administrative perspective, missionary perspective, village town and city എടുത്തു കഴിഞ്ഞാൽ അതിന്റെ emphasis, characteristics, migration pattern, rural urban migration, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക. ഇനി മാരേജ് ഫാമിലി കിൻഷിപ്പ് സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ കിൻഷിപ്പ് സിസ്റ്റം എന്താണെന്നുള്ളത്, ടൈപ്സ് ഓഫ് ഫാമിലി സിസ്റ്റം എന്താണെന്നുള്ളത്, ഡിസന്റ് ഗ്രൂപ്പ്, അവരുടെ ഫങ്ഷൻസ്, ടൈപ്സ് ഓഫ് മാരേജ്, ഇതൊക്കെ ഒന്ന് പഠിക്കാം. ഇനി മോഡറേറ്റ് ഫ്രീക്വൻസി ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ്, അതിന്റെ meaning, perspectives, influence of Indology. Nationalist discourse എടുത്തു കഴിഞ്ഞാൽ A R Desai's views on post independent challenges, tribe, pay attention to tribal unrest and related issues, agrarian classes, അവരുടെ capital structures, industry and labour, formal and informal employment, labour laws, religion and society, theories of related to religion, race and ethnicity എടുത്തു കഴിഞ്ഞാൽ theories of ethnicity, race, difference between race and ethnicity, polity and society എടുത്തു കഴിഞ്ഞാൽ notion of power, state and national integration, economy and society എടുത്തു കഴിഞ്ഞാൽ concept and informal aspects of economy. ഇനി മാർക്ക് വൈസ് വെയിറ്റേജ് ഡിസ്ട്രിബ്യൂഷൻസ് നോക്കാം. ഏതൊക്കെ ടോപ്പിക്കിന് എത്ര എത്ര മാർക്കുകൾ വരുന്നുണ്ട്, കൂടുതൽ പ്രയോറിറ്റി ചെയ്ത് പഠിക്കേണ്ടത് ടോപ്പിക്കുകളും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസും ആണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള മാപ്പ് ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ബ്ലോക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് നോക്കുമ്പോൾ ബ്ലോക്ക് വൺ അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യ നൂറ്റി എൺപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. Block two integrating Indian society one എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. Block three integrating Indian society രണ്ട് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡോളജിക്കൽ ഡിസ്കോഴ്സ് അറുപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്, കൊളോണിയൽ ഡിസ്കോഴ്സ് എൺപത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്, നാഷണലിസ്റ്റ് ഡിസ്കോഴ്സ് നാൽപ്പത് മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്, ട്രൈബ് നാൽപ്പത് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, വില്ലേജ് ടൗൺ ആൻഡ് സിറ്റി നൂറ് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്, അഗ്രേറിയൻ ക്ലാസ് ഇരുപത് മാർക്കിനോളം വന്നിട്ടുണ്ട്, ഇൻഡസ്ട്രി ആൻഡ് ലേബർ അറുപത് മാർക്കിനോളം വന്നിട്ടുണ്ട്, ഫാമിലി മാരേജ് കിൻഷിപ്പ് നൂറ്റി ഇരുപത് മാർക്കിനോളം വന്നിട്ടുണ്ട്, റിലിജിയൻ ആൻഡ് സൊസൈറ്റി നാൽപ്പത് മാർക്കിനോളം വന്നിട്ടുണ്ട്, റേസ് ആൻഡ് എത്നിസിറ്റി നാൽപ്പത് മാർക്കിനോളം വന്നിട്ടുണ്ട്, പൊളിറ്റി ആൻഡ് സൊസൈറ്റി നൂറ് മാർക്കിനോളം വന്നിട്ടുണ്ട്, എക്കണോമി ആൻഡ് സൊസൈറ്റി നാൽപ്പത് മാർക്കിനോളം വന്നിട്ടുണ്ട്. സോ ഇത് ബേസ് ചെയ്തിട്ടുള്ള കീ ഒബ്സർവേഷൻ പാർട്ടിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് block three integrating Indian society two എന്ന് പറയുന്ന ഹയസ്റ്റ് ഫ്രീക്വൻസി വരുന്നുണ്ട്, കാരണം മുന്നൂറ്റി നാൽപ്പത് മാർക്കിനോളം വരുന്നുണ്ട്. സ്ട്രോങ് എംഫസൈസ് കൊടുക്കേണ്ടത് ഈ ഒരു ബ്ലോക്കിലാണ്. ഈ മാരേജ് ഫാമിലി കിൻഷിപ്പ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു യൂണിറ്റ് വരുന്ന ബ്ലോക്കിൽ നൂറ്റി ഇരുപത് മാർക്കിനോളം വന്നിട്ടുണ്ട്. ഇനി കൊളോണിയൽ ഡിസ്കോഴ്സും ടൗൺ ആൻഡ് സിറ്റിയും എടുത്തു കഴിഞ്ഞാൽ ഹയസ്റ്റ് മാർക്ക് അത് തന്നെ ആ രണ്ട് യൂണിറ്റിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. ഈ ട്രൈബ് ആൻഡ് അഗ്രേറിയൻ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ലോവസ്റ്റ് മാർക്കാണ് കാണിക്കുന്നത് എന്ന് കരുതിയിട്ട് അത് പഠിക്കാതിരിക്കുന്നത് എന്നല്ല പറയുന്നത്, പഠിക്കണം, അതിനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് വേണം പഠിക്കാനായിട്ടുള്ളത്. സോ ഇത് ബേസ് ചെയ്തിട്ടുള്ള വിഷ്വലൈസേഷൻ പാർട്ടിലേക്ക് മൂവ് ചെയ്യാം. ടോട്ടൽ മാർക്സ് പെർ ടോപ്പിക് നോക്കുമ്പോൾ ടോപ്പിക്സ് ഹയസ്റ്റ് വരുന്നതിനകത്ത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്റ്റുഡൻസ് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലേണേഴ്സ് ആ ഒരു ഏരിയാസ് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി ആവറേജ് മാർക്ക് പെർ യൂണിറ്റ് ഓരോന്നും കൊടുത്തിട്ടുണ്ട്, അതൊന്ന് അനലൈസ് ചെയ്തിട്ടുള്ള ഡിസ്കഷൻ നമ്മൾ തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പ്രിപ്പയർ ചെയ്യണം ആ ഒരു ആവറേജ് മാർക്ക് വരുന്ന ഏരിയാസ്. അപ്പൊ ഓരോ ടോപ്പിക്കും എത്ര എത്ര മാർക്കുകൾ ഓരോ ടോപ്പിക്കിന് ഡിസ്ട്രിബ്യൂട്ട് ആവുന്നുണ്ട്, ആ ടോപ്പിക്കിൽ ഹയസ്റ്റ് പ്രയോറിറ്റി ഏതാണ്, ഏതൊക്കെ ബ്ലോക്കുകൾ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയാസ് ഒന്ന് എംഫസൈസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി recommendation for students. So focus areas must കൊടുക്കേണ്ടതെന്ന് പറയുന്നത് family, marriage, kinship, colonial discourse, village, town and city, polity and society, Indological discourse, ഇതുപോലുള്ളതിന് highest mark allocation വരുന്നുണ്ട്. സോ ഈ ഒരു ഏരിയ അറ്റൻഷൻ കൊടുത്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. ഇനി മോഡറേറ്റ് ഫോക്കസ് ഏരിയാസ് എന്ന് പറയുന്നത് industry and labour, religion and society, economy and society, race and ethnicity ആണ്. ലെസ് എംഫസൈസ് വരുന്നത് ട്രൈബ് ആൻഡ് അഗ്രേറിയൻ ക്ലാസ്സസ് ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ അതിന്റെ ഫ്രീക്വൻസിയാണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. So list of recurring topics നോക്കുകയാണെങ്കിൽ ദേവി മൂവ്മെന്റ് രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഡേവിഡ് ഹാർഡിമാന്റെ ദേവി മൂവ്മെന്റ് സബോൾട്ടൺ പെർസ്പെക്ടീവ്സിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ അത് രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത് വരുന്ന administrators in colonial India with help of understanding India രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. കിൻഷിപ്പ് സിസ്റ്റം ആൻഡ് കോൺസെപ്റ്റ് രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. പെർസ്പെക്റ്റീവ് ഓൺ റിലീജിയൻ മാർക്സിന്റെയും വെബറിന്റെയും ഡർക്കേമിന്റെയും രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ട്രൈബ്സ് ഇൻ ഇന്ത്യയും അർബനൈസേഷൻ ഇമ്പാക്റ്റും സബോൾട്ടൺ കോൺസെപ്റ്റും അതിന്റെ മൂവ്മെന്റും, ഇത് ഇത്രയും ടോപ്പിക്കും രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി പാറ്റേൺസ് ആൻഡ് അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ഹിസ്റ്റോറിക്കൽ കൊളോണിയൽ ഇമ്പാക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ, അതായത് അഡ്മിനിസ്ട്രേറ്റീവ്സ് കൊളോണിയൽ ഇന്ത്യ ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഇന്ത്യൻ ഇന്ത്യ മനസ്സിലാക്കിയെടുത്തത്, സെൻസസും സർവേയുടെയൊക്കെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ എംഫസൈസ് ചെയ്തിട്ടാണ് പഠിക്കാനായിട്ടുള്ളത്. സോഷ്യൽ മൂവ്മെന്റ്സ് എടുക്കുന്ന സമയത്ത് സബാൾട്ടേൺ ക്രിട്ടിക്കിനകത്ത് വരുന്ന ദേവി മൂവ്മെന്റ് അത് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്, ഡേവിഡ് ഹാർഡ്മാന്റെ, അതൊന്ന് പഠിക്കാം. അത് ആ മൂവ്മെന്റും അതിന്റെ ഇമ്പാക്റ്റും ഒന്ന് ഫോക്കസ് ചെയ്യണം കേട്ടോ. അടുത്ത കിൻഷിപ്പ് കോൺസെപ്റ്റ് എടുക്കുന്ന സമയത്ത് ഫാമിലി സ്ട്രക്ചേഴ്സും കിൻഷിപ്പ് സ്ട്രക്ചേഴ്സും എങ്ങനെയാണ് ഇന്ത്യൻ സൊസൈറ്റിക്കകത്ത് എന്നുള്ളത് പഠിക്കുക. ഇനി റിലീജിയൻ എടുക്കുന്ന സമയത്ത് പെർസ്പെക്റ്റീവ് ഓൺ റിലീജിയൻ, അതായത് മാർക്സിന്റെയും വെബറിന്റെയും ഡർക്കേമിന്റെയും കോൺസെപ്റ്റ്സുകൾ എന്താണ്, അവരുടെ സോഷ്യോളജിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് റിലീജിയൻ എന്താണെന്നുള്ളത് പഠിക്കുക. ഇനി ട്രൈബ് ആൻഡ് അർബനൈസേഷൻ എടുക്കുന്ന സമയത്ത് ട്രൈബ്സ് ഇൻ ഇന്ത്യ, അവരുടെ സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസ്, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് പഠിക്കുക. അടുത്ത അർബനൈസേഷൻ എടുക്കുമ്പോൾ അർബനൈസേഷൻ അതിന്റെ ഇമ്പാക്ട് എന്താണ് എന്നുള്ളതൊന്ന് പഠിക്കുക. സബോൾട്ടേൺ സ്റ്റഡീസ് എടുക്കുമ്പോൾ ഇതേപോലുള്ള ഡേവിഡ് ഹാർഡിമാന്റെ മൂവ്മെന്റും അതുപോലുള്ള സോഷ്യൽ മൂവ്മെന്റ്സുകളും ഒന്ന് പഠിക്കാം. ഈ സജഷൻ ഫോർ നെക്സ്റ്റ് എക്സാം, നിങ്ങൾ നെക്സ്റ്റ് ഈ വരുന്ന എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണല്ലോ. സോ അതിന് വരുന്ന ഫ്രീക്വൻസി പാറ്റേൺസ് ബേസ് ചെയ്തിട്ട് നിങ്ങൾ എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്സ് നിങ്ങൾ സ്ട്രെസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നുണ്ട്. സോ ആ ഒരു സെക്ഷനിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. ഫസ്റ്റ് എന്ന് പറയുന്നത് administratives in colonial India with the help of understanding India, അതൊന്ന് പഠിക്കാം. അതായത് അവരുടെ സെൻസസ്, സർവേസ്, ഹെർബർട്ട് റെസ്ലിയുടെ കോൺട്രിബ്യൂഷൻസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ടോപ്പിക്കിനകത്ത് കവർ ചെയ്യാം. പിന്നെ ഡേവിഡ് ഹാർഡിമാന്റെ ദേവി മൂവ്മെന്റ് പഠിക്കാം. പിന്നെ കിൻഷിപ്പിന്റെ കോൺസെപ്റ്റ്സുകൾ പഠിക്കാം, അതിന്റെ ടെർമിനോളജീസ് പഠിക്കാം.
കോൺസാങ്കിനിറ്റി, ആഫിനിറ്റി, ഇതുപോലുള്ള ടേംസുകൾ പഠിക്കാം. Then perspective on religion, മാർക്സിന്റെയും വെബറിന്റെയും ഡർക്കേമിന്റെയും സോഷ്യോളജിക്കൽ പെർസ്പെക്റ്റീവ് ഓഫ് റിലീജിയൻ പഠിക്കുക. ട്രൈബ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കുക. അർബനൈസേഷൻ ഇമ്പാക്ട് പഠിക്കുക. സബാൾട്ടൻ കോൺസെപ്റ്റും അതിന്റെ മൂവ്മെന്റും പഠിക്കുക. ഇനി റെക്കമെൻഡേഷൻ ഫോർ സ്റ്റുഡൻസ്, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സുകൾ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. ഹയസ്റ്റ് മാർക്ക് വരുന്ന ഏരിയാസ് പ്രയോറിറ്റൈസ് പഠിക്കുക. സെക്കൻഡ് എന്ന് പറയുന്നത് deep dive into historical and social movements, അതായത് നമ്മുടെ colonial administrators, social movements like Devi movement, subaltern concept, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക. കാണാണ്ട് പഠിക്കാതെ അവരെ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ പെർസ്പെക്ടീവ്സിനെ പറ്റിയിട്ട് ഒരു ധാരണ ഉണ്ടാവണം. അതായത് മാർക്സിന്റെയും വെബറിന്റെയും ഡർക്കേമിന്റെയും റിലീജിയസ് കോൺസെപ്റ്റുകൾ നന്നായിട്ട് പഠിക്കുക. അടുത്തതെന്ന് പറയുന്നത് ട്രൈബൽ ആൻഡ് അർബനൈസേഷൻ സ്റ്റഡീസ് ആണ്. അത് അതിന്റെ ഇമ്പാക്ട് എന്താണ്, ട്രൈബൽ സൊസൈറ്റിയിൽ വരുന്ന ഇമ്പാക്ട് എന്താണ്, അവർ ഫേസ് ചെയ്യുന്ന ലാൻഡ് ഏലിയനേഷൻ, മണി ലെൻഡേഴ്സിന്റെ ഇൻട്രൂഷൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ട്രൈബൽസ് ഫേസ് ചെയ്യുന്നത്. അതേപോലെ അർബനൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ സാനിറ്റേഷൻ, അതുപോലുള്ള housing problems, communication problems, health concerns, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അർബനൈസേഷനും ക്ലസ്റ്റർ ഓഫ് സിറ്റീസ് ഒക്കെ വരുന്ന സമയത്തും ടൗൺസ് ആൻഡ് സിറ്റീസിന്റെ ഗ്രോത്ത് ഒക്കെ വരുന്ന സമയത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഏരിയാസ് ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാം. ഇനി ഫാമിലി ആൻഡ് കിൻഷിപ്പ് സ്ട്രക്ചേഴ്സ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ് ഇന്ത്യൻ സോഷ്യോളജി എന്നുള്ളത് പഠിക്കാം. ഇനി predictions and probabilities for upcoming എക്സാമിനുള്ള സെക്ഷനിലോട്ട് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ടോപ്പിക്സുകൾ ഇനി റിപ്പീറ്റഡ് ആയിട്ട് വരാം, വരാൻ ചാൻസ് ഉള്ള ഏരിയാസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് ഫാമിലി, രണ്ടെന്ന് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് പെർസ്പെക്റ്റീവ്, പിന്നെ notion of power, sociological theories in explaining relationship between religion and society, basic concept of kinship, tribal unrest, problem concerning the current process of urbanization, then Indological perspective, labour and welfare legislations, trade unions, അതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ growth of town and cities, studies and recommendation for students, അതായത് ടൈപ്സ് ഓഫ് ഫാമിലീസ്, അതിന്റെ സ്ട്രക്ചേഴ്സ്, അതിന്റെ ഡൈനാമിക്സ് ഒക്കെ പഠിക്കുക, അഡ്മിനിസ്ട്രേറ്റീവ് പെർസ്പെക്റ്റീവ് പഠിക്കുക, നോഷൻ ഓഫ് പവർ പഠിക്കുക, സോഷ്യോളജിക്കൽ തിയറീസ് ഓഫ് റിലീജിയൻ പഠിക്കുക, പിന്നെ ബേസിക് കോൺസെപ്റ്റ് ഓഫ് കിൻഷിപ്പ് പഠിക്കുക, ട്രൈബൽ അൺറെസ്റ്റ് പഠിക്കുക, അർബനൈസേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺസെപ്റ്റ് പഠിക്കുക, ഇൻഡോളജിക്കൽ പെർസ്പെക്ടീവ്സും അതിന്റെ ക്രിട്ടിക്സുകളും പഠിക്കുക, ലേബർ വെൽഫെയർ ആൻഡ് ലെജിസ്ലേഷൻസും കറണ്ട് ലേബർ ലോസുകളും എന്താണെന്നുള്ളത് പഠിക്കുക. ഇനി ഗ്രോത്ത് ഓഫ് ടൗൺസ് ആൻഡ് സിറ്റീസും അതിന്റെ ഫാക്ടേഴ്സും കാര്യങ്ങളും ഒന്ന് പഠിക്കുക. ഇനി comprehensive note to the learners, അതായത് ഡിയർ ലേണേഴ്സ്, നിങ്ങൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ്. B S O C one zero two Sociology of India one എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറിന്റെ എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ്. സോ ഈ പറഞ്ഞ ഏരിയാസ് ഒക്കെ ഒന്ന് ഫോക്കസ് ചെയ്യുക. ഇപ്പൊ ഏതൊക്കെ ബ്ലോക്കിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ ഏതൊക്കെ യൂണിറ്റിന് പ്രയോറിറ്റി കൊടുക്കണം, highest frequency of repeated questions, recurring ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഏരിയക്ക് ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. So all the best of luck for your upcoming exam. So നമ്മൾ കീ ഫോക്കസ് ഏരിയാസ് നമ്മൾ നോക്കുമ്പോൾ marriage, family, kinship, types of families, പലതരം ഫാമിലി സ്ട്രക്ചേഴ്സ് ഉണ്ട് അല്ലെ? ന്യൂക്ലിയർ ഫാമിലി, ജോയിന്റ് ഫാമിലി, അവരുടെ ഫങ്ഷൻസ്, എന്തൊക്കെ ചേഞ്ചസ് ആണ് ന്യൂക്ലിയർ ഫാമിലിയിലും ജോയിന്റ് ഫാമിലിയിലും വന്നത്, കെയർ ടേക്കിംഗ് ആയിട്ടുള്ള ജോബ്സ് വരുന്നുണ്ട് ഫാമിലി സ്ട്രക്ചേഴ്സിൽ ഇപ്പോൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാം. പിന്നെ ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കിൻഷിപ്പ് പഠിക്കാം. North Indian kinship, South Indian kinship, descent, types, roles, inheritance of social organisations ഒക്കെ പഠിക്കാം.
അടുത്ത കൊളോണിയൽ ആൻഡ് ഇൻഡോളജിക്കൽ പെർസ്പെക്റ്റീവ് എടുക്കുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് പെർസ്പെക്റ്റീവ്, അവരുടെ റോള്, കോൺട്രിബ്യൂഷൻസ് എന്താണെന്നുള്ള പഠിക്കുക. ഇൻഡോളജിക്കൽ പെർസ്പെക്റ്റീവ്സ് അതിന്റെ ക്രിട്ടിക്സും പഠിക്കാം. അർബനൈസേഷൻ ആൻഡ് സോഷ്യൽ ചേഞ്ച് എടുക്കുന്ന സമയത്ത് പ്രോബ്ലംസ് കൺസേണിംഗ് ടു അർബനൈസേഷൻ, അതിന്റെ സോഷ്യോ എക്കണോമിക് ഇമ്പാക്ട്സുകളും അസോസിയേറ്റഡ് ആയിട്ടുള്ള ചലഞ്ചസും പഠിക്കുക. Growth of towns and cities, അത് വഴി ഫേസ് ചെയ്യുന്ന problems, migration patterns, growth pattern ഒക്കെ പഠിക്കുക. ഇനി റിലീജിയൻ ആൻഡ് സൊസൈറ്റി എടുത്തു കഴിഞ്ഞാൽ സോഷ്യോളജിക്കൽ തിയറീസ് ഓഫ് റിലീജിയൻ പഠിക്കുക. വെബറിന്റെയും മാർക്സിന്റെയും ഡർക്കൈമിന്റെയും കോൺട്രിബ്യൂഷൻസ് എന്താണ്, അതിന്റെ ക്രിട്ടിക്കും കൂടെ പഠിക്കുക കേട്ടോ. ട്രൈബൽ സ്റ്റഡീസ് എടുത്ത് നോക്കുമ്പോൾ ട്രൈബൽ അൺട്രസ്റ്റും ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ഫേസ് ചെയ്യുന്ന സ്ട്രഗിൾസും അവരുടെ ലാൻഡ് റൈറ്റ്സും ലാൻഡ് ഫോറസ്റ്റ് റൈറ്റ്സ് വന്നിട്ടുണ്ട്, അതിൽ വരുന്ന മാറ്റങ്ങൾ, അങ്ങനെയുള്ള ഏരിയാസ് നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാം. ഇനി പൊളിറ്റി ആൻഡ് പവർ എടുത്തു കഴിഞ്ഞാൽ നോഷൻ ഓഫ് പവർ കോൺസെപ്റ്റ് എന്താണ് ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്ത്, nature of politics in Indian independent India, post independence time പീരീഡിൽ വരുന്ന ചലഞ്ചസും സ്ട്രാറ്റജീസും ഒക്കെ പഠിക്കുക. ഇനി ലേബർ ആൻഡ് എക്കണോമി എടുത്തു കഴിഞ്ഞാൽ ലേബർ വെൽഫെയർ ആൻഡ് ലെജിസ്ലേഷൻ, അതായത് അവരുടെ evolution, current laws of labour laws, welfare policies ഒക്കെ ഒന്ന് പഠിക്കാം. ഇനി കോംപ്രിഹെൻസീവ് അണ്ടർസ്റ്റാൻഡിങ്, അതായത് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് ടോപ്പിക്സും യൂണിറ്റ്സിനും എവിടെയാണ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ബേസ് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് ചാർട്ടോ മൈൻഡ് മാപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. Past year question papers workout ചെയ്ത് നോക്കുക. സോ ഒരു group studies, group discussions, mentor clarifications, ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ സ്റ്റഡീസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ എന്തെങ്കിലും ഡൗട്ടുകൾ വന്നാൽ അത് ക്ലാരിഫൈ ചെയ്യുക. So conclusion, all the best of luck for your upcoming exam of B S O C one zero two. ഈ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് വഴിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയാസ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാൻ പറ്റട്ടെ, നല്ലൊരു എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റട്ടെ കേട്ടോ. അടുത്ത പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ട് B S O C one zero one term end examination June twenty twenty four. B S O C one zero two Sociology of India, time allotted three hours ആണ്. മാക്സിമം മാർക്ക് ഹൺഡ്രഡ് മാർക്സ് ആണ്. നമുക്ക് ഈ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്. ഇരുപത് മാർക്കാണ് ഓരോ ക്വസ്റ്റ്യൻസ് ക്യാരി ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the contribution of colonial administrators in development of sociological understanding in India. Second question, analyse the different types of family structure in India and their function. Third എന്ന് പറയുന്നത് examine the impact of urbanization and the social fabric of Indian society. Fourth question എന്ന് പറയുന്നത് describe the different perspective of Weber, Marx and Durkheim on the relationship between religion and society. Discuss their relevance in Indian context. Fifth question എന്ന് പറയുന്നത് what are the main features of tribal unrest in India? Discuss the relevance with two specific examples. Sixth question, explain the concept of kinship and its significance in Indian social structure. Seventh question, evaluate the major challenges to the national building efforts in post-independence India. Eighth question, discuss the role of labor welfare and legislation in shaping labor market in India. Thank you. Have a nice day. നന്നായിട്ട് പഠിക്കാം.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പോ all the best for your upcoming IGNOU exams. Thank you.